ഹലോ, നമസ്കാരം. ഞാൻ റവറന്റ് Salins അച്ഛനാണേ. എല്ലാവരും സുഖമായിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ വീഡിയോയിലൂടെ ഇനി മുതൽ എൻ്റെ അഭിപ്രായങ്ങളും അതോടൊപ്പം തന്നെ എൻ്റെ ആശയങ്ങൾ, എന്നെക്കുറിച്ച്, സഭയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് എന്നിവയൊക്കെ വിശകലനം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ബ്ലോഗ് എഴുതണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷെ അതൊന്നും നടക്കുന്നില്ല. കിട്ടുന്ന സമയത്ത് യാത്രകളുടെ ഇടവേളയിൽ ഇതുപോലെ പെട്ടെന്ന് മൊബൈലെടുത്ത് ഒരു വീഡിയോ ചെയ്യാനായിട്ട് എളുപ്പമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഇനിയുള്ള ആശയങ്ങളൊക്കെ ചാനലിൽ എനിക്കൊരു FLB TV എന്ന് പറഞ്ഞൊരു ചാനലുണ്ടേ, അതിൽ ഇടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ കാണുക. പിന്നെ വയസ്സാകുമ്പോൾ എവിടെയെങ്കിലും പോയിരുന്ന് കേൾക്കാനൊക്കെ ഒരു ഫണ്ണായിട്ട് തോന്നുന്നു. അതുകൊണ്ട് ജസ്റ്റ് ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടാനായിട്ട് താല്പര്യമുണ്ട്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ നാളുകളിൽ ഞാൻ വലിയ വഴി കനാൻ CS വലിയ വഴി സഭയുടെ ശുശ്രൂഷകനാണ്. പിന്നെന്താ, ദക്ഷിണ കേരള മഹായിടവകയുടെ ബോർഡ് ഫോർ കമ്മ്യൂണിക്കേഷൻ്റെ ഡയറക്ടറായിട്ടും സേവനം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് എന്നെക്കുറിച്ച് പറയാനുള്ളത്. മക്കളും കുടുംബമായിട്ടൊക്കെ സന്തോഷമായിട്ട് പോകുന്നു. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാലിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നേ. പ്രത്യേകിച്ച് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം ഇപ്പോൾ 1.5 വർഷം 2 വർഷം ആയി. ഇപ്പോൾ വീണ്ടും ആ ഒരു മുറിവ് വന്നിങ്ങനെ ചെറിയ പെയിനായിട്ടൊക്കെ ഇരിക്കുകയാണ്. അത് വളരെ കഷ്ടമാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രാർത്ഥിക്കുക. എന്തായാലും നമുക്ക് പ്രാർത്ഥനയിലൊക്കെ ഒരുമിച്ച് മുമ്പോട്ട് പോകാം. പിന്നെന്താ, കൂടുതൽ പറയണമെന്ന് എനിക്കറിയില്ല, പറഞ്ഞ് ശീലിക്കണം. അതുകൊണ്ട് ഞാൻ ശ്രമിക്കും. ഈ വീഡിയോയിലൂടെ നല്ല കണ്ടന്റുകൾ ചർച്ചയ്ക്കായിട്ടും അതോടൊപ്പം തന്നെ അനുഭവങ്ങൾ എന്നെക്കുറിച്ചൊക്കെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അങ്ങനെയുള്ള വീഡിയോസ് ഇടാമെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും കാണാം. ഇതൊരു തുടക്കമാണേ. അപ്പോൾ ഇന്ന് മുതൽ FLB TV-യിൽ എൻ്റെ പേഴ്സണൽ വ്ളോഗ് തുടങ്ങുകയാണ്. മുൻവിധികളില്ലാതെ തുടങ്ങുന്നു. ബാക്കിയൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ, ബാക്കി ദൈവം നടത്തുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാം. ഓക്കെ, പോയിക്കോട്ടെ. Thank you.